അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ.
ഒരുക്കം. ഒരുക്കത്തോടെ ക്രിസ്തു കുരിശിലേക്ക് നടക്കുകയായിരുന്നു. പ്രധാന പുരോഹിതനും ഫരിസേയരും നിയമജ്ഞരും ഒരുക്കിയ കുരിശുമരണമാകുന്ന പ്ലോട്ടിലേക്ക് ക്രിസ്തു സ്വയാവബോധത്തോടെ നടന്നു കയറുകയായിരുന്നു. മൂന്ന് പ്രാവശ്യം ശിഷ്യന്മാർക്ക് വ്യക്തമായി തൻ്റെ പീഡാസഹനത്തെ പറ്റിയും മരണത്തെപ്പറ്റിയും ഉത്ഥാനത്തെപ്പറ്റിയും എത്ര കൃത്യമായാണ് യേശു പറഞ്ഞു കൊടുത്തത്. മരണമെന്ന തൻ്റെ ഏറ്റവും വലിയ ജീവിത കർത്തവ്യത്തിലേക്ക് പാപങ്ങളുടെ പരിഹാര ബലിയായി ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് സ്വയം നടന്നു കയറുകയാണ്. ജീവിതം പോലെ തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ പല മരണങ്ങളുണ്ട്. എൻ്റെ ഗ്രാൻഡ് മദർ പൂർണ്ണ ആരോഗ്യവതിയായി തൊണ്ണൂറാം വയസ്സിൽ തൻ്റെ വൈധവ്യത്തിൻ്റെ അമ്പതാം വാർഷിക ദിനത്തിൽ ഭർത്താവ് മരിച്ച അതേ ദിവസം ഒരു ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസിന് വൈകുന്നേരം കുളിച്ചൊരുങ്ങി ആശുപത്രിയിലെത്തി അന്തു അന്ത്യകൂദാശ സ്വീകരിച്ച് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. എൻ്റെ സ്വന്തം ഇടവകയിൽ ഒരു ചേച്ചി ആരെയും കൊതിപ്പിക്കുന്ന രീതിയിൽ മരിച്ചു. രാവിലെ പള്ളിയിലെത്തി വിശുദ്ധ കുർബാനയ്ക്ക് നിരനിരയായി നിന്ന് ദിവ്യകാരുണ്യം സ്വീകരിച്ച് തിരിച്ചു വന്ന് ബെഞ്ചിലിരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ എഴുന്നേറ്റില്ല. ആ പള്ളിയിലിരുന്ന് മരിച്ചു. മറ്റൊരു മരണം, എൻ്റെ ഗുരുനാഥൻ ഡോക്ടർ പോൾ മണവാളൻ അച്ഛൻ മംഗലപ്പുഴ സെമിനാരിയിലും ഭാരതമാതാ കോളേജിലും മലയാള സാഹിത്യ സാംസ്കാരിക ലോകത്തും തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച പോളച്ചൻ മരണത്തിൻ്റെ തലേന്ന് സ്വന്തം വീട്ടിൽ പോയി എല്ലാവരെയും കണ്ട് അത്താഴവും കഴിച്ച് രാവിലെ താൻ പട്ടം ഏറ്റുവാങ്ങിയ ആദ്യമായി കുർബാനയർപ്പിച്ച ഇടവക പള്ളിയിൽ ബലിയർപ്പിച്ച് തൻ്റെ വിൽപത്രവും വിടവാങ്ങൽ പ്രാർത്ഥനയും എഴുതി വെച്ച് മരണത്തിലേക്ക് നടന്നു കയറി.
ഈശോ മരണത്തിൻ്റെ പാനപാത്രം കുടിക്കാൻ നന്നായിട്ട് ഒരുങ്ങിയിരുന്നു. എല്ലാവർക്കും നിശ്ചയമുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, അത് മരണമാണ്. എന്നിട്ടും ആ മരണത്തിന് നമ്മൾ വേണ്ടത്ര ഒരുങ്ങുന്നുണ്ടോ?